ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് ഷീജയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെയും ഒപ്പം തന്നെ സംസ്ഥാന വ്യാപകമായിട്ടുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകളെയും കുറിച്ച് പരിശോധിക്കാം. Sheeja, good morning.
Good morning Manu.
Sheeja, മഴ എങ്ങനെയുണ്ട്?
മഴ ഞാൻ കുട എടുക്കാതെ കുട സൈഡിൽ വെച്ചിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ കുട ഇപ്പം തന്നെ എടുക്കേണ്ടി വരും.
ആ ചൂടാണെന്നുള്ള പരാതി അങ്ങ് മാറിയില്ലേ?
അതെ അതെ, പുറത്തിറങ്ങിയാൽ ചൂടാണ് ചൂടാണ് എന്നായിരുന്നു. ഇപ്പൊ പുറത്തിറങ്ങിയാൽ മഴയാണ് മഴയാണ് എന്നാണ്. ഇപ്പൊ മഴ കാരണം വയ്യ എന്നുള്ളൊരവസ്ഥയാണ്. പക്ഷേ ഏതായാലും മഴ വന്നതോടുകൂടി വലിയൊരു ചൂടിന് വലിയൊരു രീതിയിലുള്ളൊരു ആശ്വാസമായിട്ടുണ്ട്.
ആ
പക്ഷേ ഈ മഴ ഈ രീതിയിൽ
ആ ഓക്കെ. അപ്പോൾ ഇന്നെങ്ങനെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ? നമ്മുടെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. വിവിധ ജില്ലകളിലെ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്? ഒപ്പം തന്നെ പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ടോ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട്, രാത്രി യാത്രാ നിരോധനവുമായി, മലയോര മേഖലകളിലെ യാത്രകളുമായി ബന്ധപ്പെട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രത്യേക നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ?
മനു, ഏതായാലും സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും ആണ് നിലനിൽക്കുന്നത്. ഇതിൽ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നത് എറണാകുളം മുതൽ വയനാട് വരെയുള്ള ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നത്. തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് നിലവിൽ യെല്ലോ അലേർട്ട് നിലനിൽക്കുന്നത്. ഏതായാലും സംസ്ഥാന വ്യാപകമായി മഴ ശക്തി പ്രാപിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മഴ തുടങ്ങിയല്ലേ?
പ്രത്യേകിച്ച് അതെ അതെ ഏതായാലും സംസ്ഥാന വ്യാപകം പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ ശക്തമായ മഴയായിരുന്നു ഇന്ന് പുലർച്ചെ വരെയും. ഇപ്പോൾ വീണ്ടും മഴ വീണ്ടും ശക്തി പ്രാപിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നിപ്പോൾ ജില്ലയിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിൽ പോലും പക്ഷേ മഴ ശക്തി പ്രാപിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. പത്ത് മണിക്ക് പുതുക്കിയ അലർട്ടുകൾ വരുമ്പോൾ ഏതായാലും ഈ അലർട്ടുകളിൽ മാറ്റമുണ്ടാകും, ജില്ലകൾക്കുള്ള മുന്നറിയിപ്പിൽ മാറ്റമുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ മൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് കൃത്യമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കടലിൽ ഉയർന്ന തിരമാലയ്ക്കുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെയും അവർ കടലിൽ പോകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കാറ്റിന്റെ വേഗത കൂടി നിൽക്കുന്നുണ്ട്. നിലവിൽ മണിക്കൂറിൽ ചിലപ്പോൾ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് വീശുന്നതെങ്കിൽ ചില ഘട്ടങ്ങളിൽ അത് അൻപത് മുതൽ അൻപത്തിയഞ്ച് എന്ന രീതിയിലേക്ക് മാറാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. അതുകൊണ്ട് ആ രീതിയിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. മലയോര മേഖലകളിൽ അത് ഇതിന് സമാനമായ രീതിയിൽ തന്നെ ജാഗ്രത പാലിക്കണം. അതുകൊണ്ട് തന്നെ രാത്രി യാത്രകൾ പരമാവധി ജനങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം ഈ വിനോദസഞ്ചാര മേഖലകളിലേക്ക് പോകുന്നത്, പ്രത്യേകിച്ചും ഈ മലയോര മേഖലകളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര താൽക്കാലികമായെങ്കിലും ജനങ്ങൾ ഒഴിവാക്കുന്നത് നന്നാകും എന്നുള്ളതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നോട്ട് വെക്കുന്നത്. കേരള തീരത്തിന് മുകളിലായി ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു സ്വാധീനത്താലാണ് സംസ്ഥാനത്ത് ഈ രീതിയിൽ ശക്തമായത് മുതൽ അതിശക്തമായ മഴയ്ക്ക് മഴ വരെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വിഷയം കൂട്ടിച്ചേർക്കാനുള്ളത്, ഇനിയിപ്പോൾ കാലവർഷം കൂടി സംസ്ഥാനത്തേക്ക് എത്തുകയാണ്. അപ്പോൾ കാലവർഷം കൂടി എത്തുമ്പോഴേക്കും ഈ മഴയിൽ നിന്നും വേനൽ മഴ ഒന്ന് ശമിക്കുമ്പോഴേക്കും കാ- കാലവർഷം സംസ്ഥാനത്തെത്തും. ഈ മാസം മുപ്പത്തിയൊന്നോടുകൂടി കാലവർഷം എത്തും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇനി മഴക്കാലത്തിൽ ഒരു കുറവ്, അത് മഴയിലുള്ളൊരു കുറവ് ഇപ്പോൾ ഉടനെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നിലവിൽ എന്തായാലും സംസ്ഥാനത്ത് കാണുന്നില്ല മനു.
ഷീജ, പ്രത്യേകിച്ചും ഈ വെള്ളക്കെട്ടുകളൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം വലിയ മഴ ചെറിയ സമയം കൊണ്ട് പെയ്തു പോവുകയാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലേക്കും നഗരത്തിലേക്കും വരികയാണെങ്കിൽ എന്താണ് സാഹചര്യം?
അതാണ് ഈ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ വലിയ ശക്തമായ മഴ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് പെയ്ത് ഒന്ന് ഒഴിയുന്നു. അതിനുശേഷം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആ രീതിയിൽ ശക്തമായ മഴ ഉണ്ടാകുന്നു.
വീണ്ടും വരുന്നു.
ആ രീതിയിലാണ് ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരത്ത് മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നഗരപ്രദേശത്താണെങ്കിലും മലയോര മേഖലയിലാണെങ്കിലും തീരദേശ മേഖലയിലാണെങ്കിലും ഒരുപോലെ തന്നെ ആ രീതിയിൽ മഴ ലഭിക്കുന്നുണ്ട്. ശക്തമായത് മുതൽ അതിശക്തമായ മഴ വരെ തന്നെയാണ് സംസ്ഥാനത്തിൽ തിരുവനന്തപുരത്തെ മാത്രം സാഹചര്യം എടുത്തു പരിശോധിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക. അതിൽ ചിലയിടങ്ങളിൽ പ്രത്യേകിച്ചും ഈ കണ്ണമ്മൂല, ബണ്ട് കോളനി ഈ ഒരു മേഖലയുണ്ട്. ആ മേഖലയിൽ മഴ ഒറ്റ ദിവസം ഒരു രാത്രി നിർത്താതെ പെയ്താൽ വെള്ളം പൂർണ്ണമായും കയറുന്ന ഒരു സാഹചര്യമായിരുന്നു. അവിടെ നഗരസഭയും നഗരസഭയുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മേഖലയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓടകളൊക്കെ ശുചീകരിച്ചത് കാരണം ആ രീതിയിൽ വെള്ളക്കെട്ടൊരു പരമാവധി അവിടെ ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ചിലയിടങ്ങളിൽ റോഡ് പണികൾ നിലവിൽ നടക്കുന്നുണ്ട്. അത്തരം മേഖലകളിൽ ഈ റോഡ് പണികളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നിടത്ത് പക്ഷേ രാവിലെ ആകുമ്പോഴേക്കും വെള്ളം ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. പക്ഷേ ജാഗ്രത അത് ജനങ്ങൾ എല്ലാവരും ഒരുപോലെ പാലിക്കണം എന്ന് തന്നെയാണ്. കാരണം ഇടിമിന്നൽ സാധ്യതയുണ്ട്, അതിനൊപ്പം തന്നെ കാറ്റിന്റെ വേഗത കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ കൃത്യമായും ജാഗ്രത പാലിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമുക്കും പ്രേക്ഷകരോട് പറയാനുള്ളത്.